ബോർഡർ ഗവാസ്കർ ട്രോഫിയിലെ നാലാം ടെസ്റ്റിൽ ഇന്ത്യക്ക് ദയനീയ തോൽവി. ഓസ്ട്രേലിയ മുന്നോട്ട് വെച്ച 340 റൺസ് വിജയലക്ഷ്യം പിന്തുടർന്നിയ ഇന്ത്യക്കായി സീനിയർ താരങ്ങൾ അവസരത്തിനൊത്ത് ഉയർന്നില്ല. 9 റൺസുമായി രോഹിത് ശർമ്മയും 5 റൺസെടുത്ത വിരാട് കോഹ്ലിയും കെഎൽ രാഹുലുമെല്ലാം നിരാശപ്പെടുത്തിയ മത്സരത്തിൽ യശസ്വി ജയ്സ്വാളിന്റെ പ്രകടനമാണ് ഇന്ത്യയെ അല്പമെങ്കിലും പിടിച്ചു നിർത്തിയത്. 208 പന്ത് നേരിട്ട് 8 ഫോറടക്കം 84 റൺസെടുത്താണ് ജയ്സ്വാൾ പുറത്തായത്. പാറ്റ് കമ്മിൻസിന്റെ ലെഗ് സൈഡിലെത്തിയ പന്തിൽ വിക്കറ്റ് കീപ്പർക്ക് ക്യാച്ച് നൽകിയാണ് ജയ്സ്വാൾ മടങ്ങിയത്. എന്നാൽ ഇപ്പോൾ ജയ്സ്വാളിന്റെ പുറത്താകൽ വലിയ വിവാദത്തിലായിരിക്കുകയാണ്. ലെഗ് സൈഡിലേക്കെത്തിയ പന്ത് ജയ്സ്വാളിന്റെ ബാറ്റിൽ കൊണ്ടിട്ടില്ലെന്നാണ് റിവ്യൂവിലും അൾട്രാ എഡ്ജിലും വ്യക്തമാകുന്നത്. എന്നിട്ടും തേർഡ് അമ്പയർ ഔട്ട് വിളിച്ചതാണ് വിവാദത്തിന് കാരണമായിരിക്കുന്നത്. പാറ്റ് കമ്മിൻസിന്റെ ഷോർട്ട് ബോൾ ജയ്സ്വാളിന്റെ ബാറ്റിനും ഗ്ലൗസിനും തൊട്ടടുത്തുകൂടിയാണ് പിന്നോട്ട് പോയത്. പന്തിനെ കൃത്യമായി കൈപ്പിടിയിലൊതുക്കാൻ വിക്കറ്റ് കീപ്പർ അലക്സ് ക്യാരിക്കായി. ഇതിനു പിന്നാലെ ഓസീസ് താരങ്ങൾ അപ്പീൽ ചെയ്തപ്പോൾ on field umpire not out വിളിക്കുകയായിരുന്നു. എന്നാൽ റിവ്യൂ എടുത്ത ഓസീസിന് അനുകൂലമായാണ് വിധിയെത്തിയത്. ജയ്സ്വാൾ ഔട്ടാണെന്നാണ് തേർഡ് അമ്പയർ വിലയിരുത്തിയത്. എന്നാൽ വീഡിയോയിൽ ജയ്സ്വാളിന്റെ ബാറ്റിലും ഗ്ലൗസിലും പന്ത് കൃത്യമായി കൊണ്ടുവെന്ന് പറയാനാവില്ല. അൾട്രാ എഡ്ജിൽ വേരിയേഷനും കാട്ടുന്നില്ല. എന്നാൽ ശബ്ദത്തിന്റെയും പന്തിന്റെ ദിശമാറ്റത്തിന്റെയും വിലയിരുത്തി അമ്പയർ ഔട്ട് വിധിക്കുകയായിരുന്നു. ജയ്സ്വാളിനും ഇന്ത്യൻ താരങ്ങൾക്കും വിശ്വസിക്കാനാവാത്ത തീരുമാനമായിരുന്നു ഇത്. പുറത്തേക്ക് പോകുമ്പോൾ അമ്പയറുമായി ജയ്സ്വാൾ തർക്കിച്ചാണ് മടങ്ങിയത്. സാങ്കേതികതയിലെ പാളിച്ചയാണ് ഇതെന്ന് പറയാനാവില്ല. തേർഡ് അമ്പയറുടെ പരിശോധനയ്ക്ക് ശേഷം ഇന്ത്യക്ക് പ്രതികൂലമായി തീരുമാനം വരുന്നത് ഈ പരമ്പരയിൽ ഇതാദ്യമല്ല. പെർത്ത് ടെസ്റ്റിൽ കെഎൽ രാഹുലിന്റെ വിക്കറ്റ് അനുവദിച്ചതും വളരെ വിവാദമായിരുന്നു. അൾട്രാ എഡ്ജ് കാട്ടാത്ത സാഹചര്യത്തിൽ പോലും ശബ്ദത്തിന്റെയും സംശയത്തിന്റെയും ആനുകൂല്യത്തിൽ ഓസ്ട്രേലിയയ്ക്ക് അനുകൂലമായി ഇന്ത്യയുടെ വിക്കറ്റ് അനുവദിക്കുന്നതാണ് കാണാനാവുന്നത്. മെൽബണിൽ ജയ്സ്വാളിന്റെ പുറത്താകലിന് പിന്നാലെ ആകാശ് ദീപിന്റെ പുറത്താകലും ചർച്ചയ്ക്ക് വഴി തുറന്നിട്ടുണ്ട്. ആകാശിന്റെ ബാറ്റിൽ കൊണ്ട് പാഡിൽ തട്ടി ഉയർന്ന പന്ത് അടുത്ത ഫീൽഡ് ചെയ്ത ട്രാവിസ് ഹെഡ് കയ്യിലൊതുക്കുകയായിരുന്നു. എന്നാൽ അൾട്രാ എഡ്ജിൽ ബാറ്റിൽ നിന്ന് പന്ത് കടന്നുപോയതിനു ശേഷമാണ് വേരിയേഷൻ കാട്ടുന്നത്. എങ്കിലും ഓസീസിന് അനുകൂലമായി ആകാശിന്റെ വിക്കറ്റ് അനുവദിച്ചു എന്നതാണ് നിരാശപ്പെടുത്തുന്ന കാര്യം. ബോക്സിംഗ് ഡേ ടെസ്റ്റിൽ ഇന്ത്യക്ക് 184 റൺസിന്റെ തോൽവിയാണ് നേരിട്ടത്. 340 റൺസ് വിജയലക്ഷ്യവുമായി ബാറ്റിംഗിനെത്തിയ ഇന്ത്യ 155-ന് എല്ലാവരും പുറത്താവുകയായിരുന്നു. ഓസീസിന് വേണ്ടി പാറ്റ് കമിൻസ്, സ്കോട്ട് ബോളണ്ട് എന്നിവർ 3 വിക്കറ്റ് വീതം വീഴ്ത്തി. നഥാൻ ലിയോണിന് 2 വിക്കറ്റുണ്ട്. സീനിയർ താരങ്ങൾ ഒന്നടങ്കം നിരാശപ്പെടുത്തി. രോഹിത് ശർമ്മ 9, കെഎൽ രാഹുൽ 0, വിരാട് കോഹ്ലി 5 എന്നിവരുടെ വിക്കറ്റുകളാണ് ഇന്ത്യക്ക് തുടക്കത്തിൽ നഷ്ടമായത്.